സ്നേഹദീപമേ മിഴി തുറക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ. സ്നേഹദീപമേ മിഴി തുറക്കൂ.
വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ പ്രിയങ്കരനായ ആനിമേറ്റർ ഫാദർ തോമസ് വെളുപ്പുള്ളച്ചനെ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ഫൊറാനയ്ക്ക് വളരെയധികം സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മുടെ ഉജ്ജ്വല ബിജു, അതായത് മുൻ ഫൊറാന പ്രസിഡന്റ്, രൂപതാ പ്രസിഡന്റായി സ്ഥാനാരോഹണം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഉജ്ജ്വല ബിജുവിനെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇനി ഇന്ന് വന്നിരിക്കുന്ന എല്ലാ ഇടവകയിലെ നമ്മുടെ അമ്മമാരെയും അതുപോലെ നമ്മുടെ കരോൾ ഗാനം ഡാൻസ് എന്നിവയിൽ പങ്കെടുക്കാനായി വളരെ സന്തോഷപൂർവ്വം എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ അമ്മമാരെയും വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഫൊറാന ഭാരവാഹികളായ ക്രിസ്മ പുത്തൻപള്ളി, മേരി രാജു ഇവരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി ആശംസ അർപ്പിക്കുന്നതിനായി നമ്മുടെ ഫൊറാന വികാരി ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നതിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട എല്ലാ അമ്മമാർക്കും, എല്ലാ അമ്മമാരെയും പ്രതിനിധികളായിട്ട് നിങ്ങൾ വിളിക്കാം. എല്ലാ അമ്മമാർക്കും Christmas ഇന്റെ ഏറ്റവും സ്നേഹപൂർവ്വമായിട്ടുള്ള മംഗളങ്ങൾ ആശംസിക്കുന്നു. ഇന്നലെ നീലസാഗരമായിരുന്നു. എനിക്ക് വരാൻ പറ്റില്ല. 4 മണിക്കൂർ മീറ്റിംഗിലായിരുന്നു. ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇന്നിപ്പോ ചുവന്ന കളറാ അല്ലേ? ഇന്നലത്തെ ഗംഭീര ഫോട്ടോകളെ ഫോട്ടോയിൽ മറ്റേ മുകളിൽ നിന്നുള്ള ഡ്രോൺ ഷോട്ടിലൊക്കെ നല്ല ഗംഭീരമായിട്ടുണ്ട്. ഒരു സ്ഥലം മുഴുവൻ നീല കളറാണ്. കൂടുതൽ മുന്നിൽ സ്ഥലം മനസ്സിലാവില്ല. അതുപോലെ അമ്മമാരെ നേരെ അമ്മമാരുടെ സർഗശേഷികൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ എല്ലാ കാര്യത്തിലും റെക്കോർഡാണ്. റമ്പാൻ പാട്ട്, തോൽപ്പെട്ടി, മാർഗംകളി, ഇന്നത്തെ പുത്തൻപാനല്ലേ. അപ്പോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഓരോന്നും ഒന്നിന്റെ മുകളിൽ ഒന്ന്. പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ മേലെ തന്നെയായിരുന്നു. അപ്പൊ ഇപ്പൊ പുതിയ ഭാരവാഹികളൊക്കെ കൊറോണയിലും ഇടവകളിലും തീർത്ഥാടകർ പിൽഗ്രിംസ് ഓഫ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാം വാക്യമാണ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് Christmas ഉം ഒരു വലിയ പ്രത്യാശയാണ്. വലിയൊരു കാത്തിരിപ്പിന്റെ അവസാനമാണ് രക്ഷകന്റെ ജനനം. ആദ്യ മാതാപിതാക്കന്മാരോട് പകുതി ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവം വാഗ്ദാനം ചെയ്തത് സഹസ്രാബ്ദങ്ങൾക്ക് ഇപ്പുറത്താണ് ഈശോയുടെ ജനനത്തിൽ പൂർത്തിയാവുന്നത്. അപ്പോൾ ആ വർഷങ്ങളൊക്കെയും നീണ്ട കാത്തിരിപ്പായിരുന്നു. ഈജിപ്തിലെ അടിമത്തത്തിലും പ്രവാചകന്മാരെയും രാജാക്കന്മാരെയൊക്കെ കീഴിലൊക്കെ ഇസ്രായേൽ ജനം കാത്തിരുന്നത് രക്ഷകനെയാണ്. അപ്പൊ അതുകൊണ്ട് ആ Christmas ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതീകങ്ങളൊക്കെ, ആകാശത്ത് കാണുന്ന നക്ഷത്രം, ഈ കർത്താവിന്റെ ജനനത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ നക്ഷത്രത്തെ കണ്ട് കർത്താവിനെ വണങ്ങാനായിട്ട് വരുന്ന പൂജ്യ രാജാക്കന്മാർ. അപ്പോ ആ പ്രത്യാശയുടെ ആ കിരണങ്ങള് നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകിച്ചും അമ്മമാർക്ക് അത് മക്കളുടെയും അടുത്ത തലമുറയുടെയൊക്കെ ഹൃദയങ്ങളിൽ പ്രത്യാശ നിറയ്ക്കാനായിട്ട് വിശ്വാസത്തോടു കൂടി ദൈവഹിതം നിറവേറാൻ കാത്തിരിക്കാൻ മക്കളെ പരിശീലിപ്പിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും Christmas ഇന്റെ മംഗളങ്ങൾ. Happy Christmas and happy New Year.
നമ്മുടെ അതിരൂപത പ്രസിഡന്റ്, നമ്മുടെ രൂപത ഭാരവാഹികളുടെ സ്നേഹമുള്ള അമ്മമാരെ, വീണ്ടും ഒരു Christmas സന്ദേശം ഞാൻ പറയുന്നില്ല എന്ന വലിയൊരു പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. Christmas ഇന്റെയും പുതുവത്സരത്തിന്റെ മംഗളങ്ങൾ നേരുന്നു. പക്ഷെ രണ്ട് അനുമോദനങ്ങൾ പറയുകയാണ് ഞാൻ. നമ്മുടെ ഇന്നലെ നമ്മുടെ പുത്തൻപള്ളി ഫൊറോനയിലെ അമ്മമാര് അതിന്റെ പ്രധാന ഭാഗങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ട് ഇന്നത്തെ നീലസാഗരത്തിൽ. അപ്പൊ നിങ്ങൾക്ക് ആ നമ്മുടെ ഫൊറോനയ്ക്ക് വലിയൊരു അഭിമാനമായിരുന്നു. അതിന് പ്രത്യേകമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു കയ്യടി. അതുപോലെ തന്നെ നമ്മുടെ പിന്നീട് ഒരു അഭിനന്ദനം അറിയിക്കാനുള്ളത് നമ്മുടെ ആള് അതിരൂപത പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്ത ഉടനെ തന്നെയാണ് ഇത് നമ്മുടെ ഈ ഇന്നത്തെ പരിപാടി. അപ്പൊ തുടക്കം തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. നമ്മുടെ ഫൊറോനയ്ക്ക് ഇപ്പൊ അഭിമാനമാണ്. അപ്പൊ ഈ അവസരത്തിൽ എല്ലാവരും നമ്മുടെ ഫൊറോനയുടെ പേരില് എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്. എല്ലാവർക്കും ഒരു ഇവരുടെ ആദ്യത്തെ ഇതാണല്ലേ, ഇവര് ചാർജ് എടുത്തിട്ട് എല്ലാം മനോഹരമായിട്ടാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. എന്റെ എല്ലാ മാറ്റങ്ങളും എല്ലാവർക്കും എല്ലാ അഭിനന്ദനങ്ങളും. Christmas ഇന്റെയും നവത്സര മംഗളങ്ങളും നിങ്ങളുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളൊക്കെ യേശു ജനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
തുടക്കം പേര് രജിസ്റ്റർ കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഞാൻ വരട്ടെ ഞാൻ വരട്ടെ എന്ന് ചോദിച്ച് കുറെ അമ്മമാരുണ്ടായിരുന്നു. അപ്പോ ആ വെയിലത്ത് ചുട്ടുപൊള്ളുന്ന വെയിലത്ത് എല്ലാവരും വെയിലൊക്കെ കൊണ്ട് സഹിച്ച് നിങ്ങളെല്ലാവരും വന്നതിന് വളരെയധികം നന്ദി നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഇനി നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ.
അടുത്തതായി നമ്മുടെ
ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ കാപ്പാത്തിരുന്നു അജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊപ്പം തിങ്കൾ കലപാടി ഗ്ലോറിയ. അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു അജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു അജപാലകർ ദേവനാദം കേട്ടു ആമോദരായി.
പ്രിയപ്പെട്ട അമ്മമാരെ, ആശംസകള് അച്ഛന്മാരൊക്കെ നേർന്നു നല്ല രീതിയിൽ തന്നെ. എന്നിരുന്നാൽ തന്നെ നിങ്ങൾക്ക് ഏവർക്കും Christmas ഇന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ ഏറ്റവും സന്തോഷത്തോടെ എന്റെ ജീവിതത്തിലെ ഒരു എന്താ പറയുക പ്രധാന ദിവസങ്ങളെന്ന് തന്നെ പറയാം. ഇന്നലത്തെ ഒരു ദിവസവും ഇനിയും ഇനി 3 വർഷക്കാലം നമ്മുടെ ജീവിതത്തിലെ അത്രയും വലിയൊരു നേട്ടം തന്നെയാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. മത്സരിക്കുന്നില്ല ആ ഒരു ചിന്തയിൽ പോയിട്ട് പിന്നെ ഇവിടെ നമ്മുടെ ലാസ്റ്റ് പോകാൻ മീറ്റിംഗിൽ അച്ഛൻ പറഞ്ഞ് മത്സരിക്കണം. എന്നാലൊന്നും നമുക്കത് വേഷിട്ടില്ല. വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് അറിയാലോ, ഇങ്ങനെ ഒരു നമുക്ക് ഉത്തരവാദിത്തം കിട്ടുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് കിട്ടണം. ഹസ്ബൻഡിന് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും സമ്മതിച്ചു. കാരണം തിരക്കാവുന്നറിയാം. പിന്നെ അങ്ങനെ എന്റെ വികാരിയച്ഛനോട് വിളിച്ച് സംസാരിച്ചപ്പോഴും ആള് നല്ലൊരു പോസിറ്റീവായിട്ടാണ് എന്നോട് പറഞ്ഞത്, മത്സരിക്കണം, നമ്മുടെ ഇടവകയ്ക്ക് കിട്ടുന്ന നേട്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സാധിച്ചെടുക്കണം. പക്ഷെ ജയിക്കുമെന്നോ ഇത്രയും വോട്ട് കിട്ടുന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. മത്സരിച്ചു, ജിസി എന്റെ പേര് പറഞ്ഞു, വോട്ടിങ് തുടങ്ങി.
ഞാൻ ജിജിയുടെ പറയുന്നുണ്ട്, 100 വോട്ട് കിട്ടിയിട്ടായാലും തോറ്റാ മതിയായിരുന്നു. കാരണം ഓപ്പോസിറ്റുള്ള ആളെ നിങ്ങൾ കണ്ടിരുന്നു, അവര് പഞ്ചായത്ത് മെമ്പർ പിന്നെ ഒരുപാട് ഇതിലൊക്കെയുള്ള ആളാണ് ബീന ചേച്ചി. അപ്പൊ നല്ലൊരു വ്യക്തിത്വം തന്നെയാണ്. അപ്പൊ ആ വ്യക്തിക്ക് നമ്മൾ എത്തോന്നുള്ളൊരു സംശയം. പിന്നെ അവിടെ വന്ന പേരുകൾ ബീന ജോഷി, പുള്ളിക്കാരി ഇപ്പൊ ഗ്ലോബൽ മാതൃവേദി പ്രസിഡന്റ്, ഇവരൊക്കെ വന്നപ്പോ ഞാൻ കുറച്ച് പിൻവാങ്ങായിരുന്നു. പക്ഷെ അവരാദ്യമേ പിൻവാങ്ങി രണ്ടുപേരും തമ്മിൽ മത്സരം വന്നു. റിസൾട്ട് വന്നപ്പോ എല്ലാവരും കേട്ടിട്ടുണ്ട്, നല്ലൊരു ഭൂരിപക്ഷത്തില് നമ്മൾ ജയിച്ചു. നമ്മുടെ കൊറോണയ്ക്ക് പുത്തൻപള്ളി കൊറോണയിൽ നിന്ന് ഇതുവരെ ആദ്യമായിട്ടാണ് ഒരു രൂപത പ്രസിഡന്റ് വന്നിട്ടുള്ളത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട തോമസ് അച്ഛനെ, അച്ഛൻ എപ്പോഴും നല്ല പോസിറ്റീവായിട്ടാണ് സംസാരിക്കുള്ളൂ. നമുക്ക് ഓരോ കാര്യത്തിലും നല്ല എനർജറ്റിക് ആയിട്ടാണ് ആള് നമുക്കുള്ള. അതുപോലെ നിങ്ങളെ ഇന്നേ വരെ ചെയ്തു തന്നിട്ടുള്ള എല്ലാ പിന്തുണയ്ക്കും പ്രത്യേക നന്ദി പറയുന്നു. എല്ലാവർക്കും നല്ലൊരു Christmas ആഘോഷിക്കുന്നു. ഇന്നലത്തെ നമ്മുടെ ദിവസം വളരെ മനോഹരമായിരുന്നു. കുറെ പേര് വെയിലൊക്കെ കണ്ട് തളർന്ന് വീണിട്ടുണ്ട്, ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വന്നു. ഒരു ചേച്ചീനെ ഹോസ്പിറ്റലൈസ് ചെയ്ത് അവർ വൈകുന്നേരം 9:30 ആയിട്ടുണ്ട് വീടെത്തുമ്പോ. പഴയന്നൂരിൽ നിന്ന് വന്ന ആൾക്കാരാണ് ചേലക്കര. അവരാണ് ഏറ്റവും ഫസ്റ്റിലായിട്ട് നിന്നിരുന്നത്. അതെന്റെ പഴയ വികാരിയച്ഛന്റെ പെങ്ങളും കൂടിയായിരുന്നു വീണത്, ജോർജ് തോമസ്. അതിലവര് രാവിലെ പോകുന്നപ്പോ ഇവരൊന്നും ഭക്ഷണം കൃത്യമായി കഴിച്ചിട്ടില്ല. ഇവിടെ വരുമ്പോ നമ്മൾ ഈ ഒരു സ്നാക്സ് തന്നെയാണ് തിന്നുന്നത്, അത് നമുക്കറിയാം.
കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ. ലാ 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 ലാ, ലാ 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 ലാ, ആ. എമ്മാനുവേലിന്റെ സ്നേഹം തേടുമ്പോൾ സമ്മാനം നേടുന്നു മണ്ണിൽ എല്ലാരും. കണ്ണോടു കണ്ണായി കാണാം നാമത്തെ പുണ്യാഹം പോലെന്നും ഉള്ളിൽ കാത്തിടാം. എന്നും ക്രിസ്മസിൻ ആനന്ദം പൂത്തിങ്കളായി നിന്റെ കരളിന്റെ ഇരുൾ മാറ്റി ഉണർവേകിടും. എന്നും ക്രിസ്മസിൻ ആനന്ദം പൂത്തിങ്കളായി നിന്റെ കരളിന്റെ ഇരുൾ മാറ്റി ഉണർവേകിടും. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ. ലാ, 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 ആഹാ. രാജാതിരാജന്റെ പിടി പുൽക്കൂട് കാണുമ്പോൾ അന്തിച്ചു നിൽക്കുന്നു നാം. കൺമുമ്പിൽ കർത്താവ് വിതറും സത്യങ്ങൾ കാണാതെ പോകുന്ന അന്ധതയാണുള്ളിൽ. മണ്ണിലൊട്ടേറെ പുൽക്കൂട്ടിൽ പിറന്നാലും എന്റെ മനസ്സിൽ പിറന്നില്ലേ അത് വ്യർത്ഥമായി. മണ്ണിലൊട്ടേറെ പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും എന്റെ മനസ്സിൽ പിറന്നില്ലേ അത് വ്യർത്ഥമായി. ആവാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. ആവാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ.
പുഞ്ചിരി തൂകി നിലാവലയും വന്നു പുതുമേകി തിരുനാഥന് മംഗളമേകിടുവാൻ. പാടി വാഴ്ത്തിടുവാൻ. ചേർന്നു പാടി മകനീയം സ്തോത്രഗീതം മണ്ണിൽ നാഥനാ സ്നേഹസങ്കീർത്തനം. ഇടയർ ചേർന്നു പാടി മഹനീയം സ്തോത്രഗീതം. മണ്ണിൽ നാഥനാ സ്നേഹസങ്കീർത്തനം. തുടിതാളമോടെ മേളമോടെ പാടിനാമിന്നൊരു മനമായി. തുടിതാളമോടെ മേളമോടെ പാടിനാമിന്നൊരു മനമായി. താരം തെളിഞ്ഞ രാവിൽ വെള്ളി മേഘം നിറഞ്ഞ വാനിൽ ആമോദമോടെ നിന്നു വാനവും ഭൂമിയും. ദൂരെ ദൂരെ നിന്നിതാ മൂന്നു രാജാക്കളെത്തി. പൊന്നുമീറ പുഞ്ചിരിക്കങ്ങൾ കാഴ്ചയേകി മടങ്ങി. പൊന്നുമീറ പുഞ്ചിരിക്കങ്ങൾ കാഴ്ചയേകി മടങ്ങി. Gloria, Gloria, Gloria in excelsis Deo. Gloria, Gloria, Gloria in excelsis Deo.
ആദിനാമിന്നൊരു മനമായി തുടിതാളമോടെ മേളമോടെ ആദിനാമിന്നൊരു മനമായി താളം തെളിഞ്ഞു രാവിൽ വെള്ളി മേഘം നിറഞ്ഞു വാനിൽ ആമോദമോടെ നിന്നു വാനവും ഭൂമിയും. രാജരാജനേശുവേ, ആരാധിച്ചിടുന്നു അങ്ങേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഞങ്ങൾ പാടി പുകഴ്ത്തിയിടുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഞങ്ങൾ പാടി പുകഴ്ത്തിയിടുന്നു. Gloria, Gloria, Gloria in excelsis Deo. Gloria, Gloria, Gloria in excelsis Deo.
ഇതില് ഞെക്കിയാ മതി ഫോട്ടോത്തിന് കേട്ടാ. ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ പിടിച്ചോ, കുഴപ്പമില്ല. ഈ ഫോട്ടോത്തുമ്പോ ഇവിടെ ഞെക്കിയാ മതി.
ഇത് കൂടെ അല്ലേ?
ഫോട്ടോകൾ വരും. വീഡിയോ ഓഫ് ആക്കണ്ട.
ഏ?
ഉണ്ണി ഉണ്ണി
എന്റെ കൈ.
ഏതാണ്ട് ജിനു ഇവളും അവൾക്ക്
ഈ ഫോട്ടോ ഇവിടെ നിൽക്കാൻ മതി. വീഡിയോ.